ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha spicy tasty world. വീട്ടിൽ ബ്രെഡ് ഉണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അടിപൊളി ബ്രെഡ് പിസ്സ തയ്യാറാക്കാം. വളരെ പെട്ടെന്നും ഈസി വേയിൽ നമുക്ക് ഈ ഒരു ബ്രെഡ് പിസ്സ തയ്യാറാക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ബ്രെഡ് പിസ്സ നമ്മൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. നമ്മുടെ ഈ ഒരു ബ്രെഡ് പിസ്സ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ മിൽക്ക് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സ്പെഷ്യൽ ഒരു സ്പ്രെഡ് തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിൽ 1 ടേബിൾ സ്പൂൺ mayonise, 1 table spoon Piza സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അടിപൊളി ഒരു സ്പ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു Bread slices എടുക്കാം. അതിലോട്ട് നമ്മുടെ ഈ ഒരു സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന സ്പ്രെഡ് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന സോസ് അല്ലെങ്കിൽ സ്പ്രെഡ് നമ്മുടെ ബ്രെഡിലോട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലെ കുറച്ച് ഓനിയൻസ്, നമ്മുടെ സവോള തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്തത് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ക്യാരറ്റ് തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഏത് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്യാം കേട്ടോ. ക്യാപ്സിക്കം എന്ത് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് ഓറിഗാനോ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ നമുക്ക് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ കുറച്ച് ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ Mozarela ചീസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ സാധാരണ ചീസ് വേണമെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പിസ്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഞാൻ കുറച്ച് ഒരു നാലഞ്ചെണ്ണം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് Butter ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് Butter ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രെഡ് ഓരോ സ്ലൈസസ് നമുക്ക് ഇതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഓരോന്നായിട്ട് നമുക്ക് പാനിൽ കൊള്ളുന്ന അത്രയും നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, അതായത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 പീസസ്, 4 എണ്ണം ഞാൻ നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ലിഡിറ്റ് ക്ലോസ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം, അതായത് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ആ ഒരു ചീസ് നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടും. ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവാണ്. നോക്കിക്കോളൂ, നമ്മുടെ ചീസെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ബ്രെഡും നന്നായിട്ടൊന്ന് ടോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് ഒന്ന് സെർവ് ചെയ്തെടുക്കാം. അടിപൊളിയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ ബ്രെഡ് പിസ്സ ഇവിടെ സെർവിങ് പ്ലേറ്റിലോട്ട് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നോക്കിക്കോളൂ, ആ ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് കഴിച്ചു പോകാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റിയുമാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഏത് വെജിറ്റബിൾസ്, അതായത് പനീർ ആഡ് ചെയ്യാം, ക്യാപ്സിക്കം ആഡ് ചെയ്യാം, നിങ്ങൾക്ക് എന്ത് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും, അതൊക്കെ നമുക്ക് ആഡ് ചെയ്തോളൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. കുട്ടികളാണെങ്കിലും തുള്ളിച്ചാടുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു ബ്രെഡ് പിസ്സ കഴിക്കുമ്പോഴത്തേക്കിന്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ maximum ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്ക് Isha spicy tasty world channel ഒന്ന് ഫോളോ ആൻഡ് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ maximum ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അടുത്ത നല്ലൊരു റെസിപ്പി കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.